കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും ഈ സന്ദേശം ഒരു അനുഗ്രഹം ആകട്ടെ എന്ന് ഞാൻ കർത്താവിൽ ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 23-ാമത് വാക്യം. ആകാശത്തിന് കീഴെ സകല സൃഷ്ടികളുടെയും ഇടയിൽ ഘോഷിച്ചു പൗലോസ് എന്ന് ഞാൻ ശുശ്രൂഷകനായി തീർന്നു. നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി വിശ്വാസത്തിൽ നിലനിന്ന് കൊണ്ടാൽ അങ്ങനെ അവൻ്റെ മുമ്പിൽ നിൽക്കും. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇക്കാലത്തെ ഏറ്റവും വലിയ ക്രിസ്തീയ ജീവിതത്തിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വിശ്വാസത്തിൽ നിലനിൽക്കാത്ത അനുഭവമാണ്. സ്നാനപ്പെട്ട് രക്ഷിക്കപ്പെട്ട് ദൈവകൃപയിലേക്ക് വന്നില്ലെങ്കിൽ ശുശ്രൂഷകളിലേക്ക് വന്നിട്ടും വിശ്വാസത്തിൽ നിലനിൽക്കാതെ, അല്ലെങ്കിൽ വിശുദ്ധിയിൽ നിലനിൽക്കാതെ, ഉപദേശത്തിൽ നിലനിൽക്കാതെ, ദൈവവചനത്തിൽ നിലനിൽക്കാതെ പിന്മാറിപ്പോകുന്ന അനേകർ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ഇത് വിശ്വാസികളുടെ ഇടയിൽ നിന്ന് മാത്രമല്ല, ശുശ്രൂഷകന്മാരുടെ ഇടയിൽ ഇത് കണ്ടുവരികയാണ്. സ്തോത്രം. പക്ഷേ ബൈബിൾ എന്താണ് അതിനെക്കുറിച്ച് പരാമർശിച്ചത്? അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ വാചകം നിങ്ങൾ ശ്രദ്ധിച്ച്, ആകാശത്തിൻ കീഴെ സകല സൃഷ്ടികളുടെ ഇടയിൽ ഘോഷിച്ചും പൗലോസ് എന്ന ഞാൻ ശുശ്രൂഷകനായി തീർന്നും നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന്. അപ്പൊ ശ്രദ്ധിക്കുക, സുവിശേഷത്തിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ച്, ആകാശത്തിന്റെ കീഴെയുള്ള സകല സൃഷ്ടികളോടും ഇത് ഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട്, പൗലോസ് പറയുന്നു, പൗലോസ് എന്ന ഞാൻ ശുശ്രൂഷകനായി തീർന്നത് ഈ സുവിശേഷത്താലാണ്. അത് നിങ്ങൾ കേട്ടുമിരിക്കുന്ന സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന് നിങ്ങൾ ഇളകാതെ, സ്തോത്രം, അടിസ്ഥാനപ്പെട്ടവരും സ്ഥിരതയുള്ളവരുമായി. ദൈവം വെച്ചൊരു വാണിങ്ങാണ്. ദൈവത്തിന്റെ വചനമെല്ലാം ദൈവശ്വാസീയമാണ്, അല്ലേ? അപ്പൊ പൗലോസ് പറയുമ്പോൾ പോലും ഇത് ദൈവത്തിന്റെ വചനമാണ്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാണ്. വിശ്വാസത്തിലേക്ക് വന്നിട്ട് ദൈവകൃപയിലേക്ക് വന്നിട്ട് പിന്മാറിപ്പോകാനല്ല, സ്തോത്രം, തിരികെ പോകാനല്ല, വിശ്വാസത്തിൽ നിന്ന് വീണു പോകാനല്ല, പ്രത്യാശയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാനല്ല. പകരം ബൈബിൾ പറയുന്നത്, സ്തോത്ര, സുവിശേഷത്തിന്റെ പ്രത്യാശയിൽ നിന്ന് അല്ല നിങ്ങൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരും. എന്തുകൊണ്ടാണ് ഇളകിപ്പോകുന്നതെന്ന് അറിയാമോ? അടിസ്ഥാനമില്ലാത്തത് കൊണ്ട്. രക്ഷയും മാനസാന്തരം, സ്നാനം, പ്രൈസല, കൈവപ്പ്, ഇതൊക്കെ അടിസ്ഥാനമെന്ന് എബ്രായലേഖനം 6-ാം അധ്യായം പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ക്രിസ്തു അതിനോട് ചേർത്ത് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു പ്രയോഗമുണ്ട്. ക്രിസ്തുവെന്ന മൂലക്കല്ലിന്മേൽ പണിയപ്പെട്ട വീടാണെങ്കിൽ, അല്ലെങ്കിൽ പാറമേൽ അടിസ്ഥാനമിട്ട വീടാണെങ്കിൽ അതൊരിക്കലും ഇളകിപ്പോകത്തില്ല. ക്രിസ്തു എന്ന അടിസ്ഥാനമിടാത്ത വിശ്വാസ ജീവിതങ്ങളാണ് പലപ്പോഴും മാറിപ്പോകുന്നത്, ഇല്ലെങ്കിൽ ഇളകിപ്പോകുവാൻ തക്കവണ്ണം ഇടവരുന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. സ്തോത്രം. നമ്മൾ ഇളകാതെ അടിസ്ഥാനപ്പെട്ടവരായിരിക്കണം, ഒന്നാമത്. രണ്ടാമത് പറയുന്നു, നിങ്ങൾ സ്ഥിരതയുള്ളവരായിരിക്കണം. പ്രൈസ്. വിശ്വാസത്തിൽ എങ്ങനെയുള്ളവരായിരിക്കണം? സ്ഥിരതയുള്ളവരായി. അല്ല, സ്തോത്രം, വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ, സ്തോത്രം, വിശ്വാസത്തിൽ നിലനിൽക്കണം. ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകുന്നവരാ, സ്തോത്രം, എന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയെ ബൈബിളിന് പറയാനുള്ളൂ. വിശ്വാസത്തിൽ നിലനിൽക്കുന്നവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശനമുള്ളൂ എന്ന് നമ്മൾ ഇന്ന് പ്രഭാതത്തിൽ മനസ്സിലാക്കുക. വിശ്വാസത്തിൽ നിലനിന്നുകൊണ്ടാൽ അങ്ങനെ തന്നെ നാം അവന്റെ മുമ്പിൽ നിൽക്കും. ആരുടെ മുമ്പിൽ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ. യോഹന്നാൻ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞതുപോലെ, ഞാൻ ഇരിക്കുന്ന ഇടത്തും നിങ്ങളെയും ഇരുത്തേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും. അങ്ങനെ കർത്താവിനോട് ചേർന്ന് കർത്താവിന്റെ മുഖം കണ്ട് ആ പ്രത്യാശയിൽ നമുക്കായിരിക്കുവാൻ കഴിയണമെങ്കിൽ ഈ ലോകത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ, എന്തൊക്കെ ക്ലേശങ്ങൾ കടന്നു വന്നാലും നമ്മൾ വിശ്വാസത്തിൽ നിലനിൽക്കണം. അത് ആ നിലനിൽപ്പാണ് നമ്മുടെ ദൈവരാജ്യത്തിന്റെ പ്രത്യാശയിലേക്ക് നമ്മളെ നടത്തുവാൻ തക്കവണ്ണം ഇടവരുന്നത്. കർത്താവ് അതിനായിട്ട് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചെറുകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ കർത്താവെ. അന്ത്യം വരെ, കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ പ്രത്യാശയിൽ വിശ്വാസം നിലനിൽപ്പാൻ അവിടെ ഞങ്ങളെ സഹായിച്ചാലും ഈ സന്ദേശം കേൾക്കുന്ന അങ്ങനെയുള്ളവരെ അവിടുന്ന് ഉറപ്പിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വം കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.